കടുത്ത വേനൽ കുരുമുളക് കൃഷിക്ക് തിരിച്ചടിയായി. അന്തരീക്ഷ താപനില ഉയർന്നതോടെ ചെടികൾ വാടിക്കരിയുകയാണ്. വേനൽ തുടർന്നാൽ അടുത്ത സീസണിൽ കുരുമുളക് ഉൽപാദനം ഗണ്യമായി കുറയും.
ചൂട് ഉയർന്നതും വേനൽ മഴ ലഭിക്കാത്തതും മൂലം ഇടുക്കി ജില്ലയിലെ കുരുമുളക് കർഷകർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. മഴ കുറഞ്ഞതോടെ ഡിസംബറിൽ തന്നെ തോട്ടങ്ങളിൽ കുരുമുളക് ചെടികൾ വാടിത്തുടങ്ങിയിരുന്നു. വേനൽ മഴയും കിട്ടാതായതോടെ വിവിധയിടങ്ങളിൽ കുരുമുളക് ചെടികൾ കരിഞ്ഞുണങ്ങി. പച്ചവല കെട്ടിയും പടുതാക്കുളങ്ങളിൽ നിന്ന് വെള്ളമെടുത്തുമാണ് കർഷകർ വേനലിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ പലയിടത്തും പടുതാക്കുളങ്ങളും വറ്റി വരണ്ടു.
കുരുമുളക് ചെടികളെല്ലാം വാടിക്കരിഞ്ഞ് നിലം പറ്റാതായ അവസ്ഥയിലാണ്. വേനൽ മഴ ലഭിക്കാത്തതും ഇതിനൊരു മുഖ്യ കാരണമാണ്. കുരുമുളകിന് ഇപ്പോൾ ന്യായമായ വിലയുണ്ട്, പക്ഷേ അത് കൃഷിക്കാരന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു വസ്തുത. കുരുമുളക് ചെടി പൂർണ്ണമായി ഇങ്ങനെ നശിച്ചു പോയി കഴിഞ്ഞാൽ കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകൻ്റെ അവസ്ഥ വളരെ ദുരിതത്തിലാണ്. ഇതിന് പ്രതിവിധിയായി വില സംവിധാനത്തിൽ സർക്കാർ ഇടപെട്ട് എന്തെങ്കിലും ഒരു ഉപാധി ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തൈച്ചെടികൾക്ക് പുതയിട്ടെങ്കിലും അന്തരീക്ഷത്തിലെ താപനില കാരണം ഉണക്ക് ബാധിക്കുകയാണ്. ഇരുപത് കിലോഗ്രാമോളം കുരുമുളകുണ്ടായിരുന്ന ചെടികളാണ് ഉണങ്ങി നശിക്കുന്നത്. വായ്പയെടുത്താണ് പലരുടെയും കൃഷി പരിപാലനം. കടുത്ത വേനലിൽ ചെടികൾ നശിക്കുന്നത് കർഷകരെ വലിയ കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.